പൊലീസിൻറെ മോശം പരാ പെരുമാറ്റത്തിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ഡി ജി പി പലവിധ സർക്കുലറുകൾ നൽകിയിട്ടും പോലീസ് മാന്യതയില്ലാത്ത പെരുമാറ്റം ആവർത്തിക്കുന്നതെന്തെന്ന് കോടതി ചോദിച്ചു. ആലത്തൂരിൽ അഭിഭാഷകനോട് അപമര്യാദയോടെ പെരുമാറിയ എസ് ഐ റനീഷിനെതിരെയുള്ള കോടതിയലക്ഷ്യ കേസ് പരിഗണിക്കവെയാണ് കോടതിയുടെ വിമർശനം.
അഭിഭാഷകനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അപമാനിച്ച എസ് ഐക്കെതിരെ സ്ഥലം മാറ്റമല്ലാതെ മറ്റെന്ത് നടപടി സ്വീകരിച്ചുവെന്നാണ് ഡി ജി പിയോട് ഹൈക്കോടതി ചോദിച്ചത്. പോലീസ് സ്റ്റേഷൻ ഭയം ഉളവാക്കുന്ന സ്ഥലം ആവരുതെന്നും മറ്റ് സർക്കാർ ഓഫീസുകൾ പോലെ പൊതുജനങ്ങൾക്ക് ഭയം കൂടാതെ കടന്നു ചെല്ലാൻ പറ്റുന്ന ഇടമാവണമെന്നും കോടതി പറഞ്ഞു. ഹൈക്കോടതിയിൽ ഓൺലൈനായി ഹാജരായ ഡി ജി പി ഷേഖ് ദർവേഷ് സാഹിബിനാണ് കോടതിയുടെ കർശന നിർദ്ദേശം. ആവർത്തിച്ച് സർക്കുലർ ഇറക്കിയിട്ടും ഉദ്യോഗസ്ഥർ അനുസരിക്കാത്തതെന്തെന്ന് കോടതി ഡി ജി പിയോട് ചോദിച്ചു. ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുവാൻ ഡി ജി പിക്ക് സാധിക്കണം എന്നും കോടതി പറഞ്ഞു. പുതിയ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ പരിശീലനം നൽകണമെന്നും കോടതി ഡി ജി പിയോട് പറഞ്ഞു. അച്ചടക്കം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും ചില വ്യക്തികൾ മാത്രമാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്നുമാണ് ഡി ജി പി മറുപടി നൽകിയത്. പരിഷ്കൃത കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്നും കൊളോണിയൽ കാലത്തെ പോലീസ് രീതികൾ പൂർണ്ണമായും മാറ്റണമെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ആലത്തൂർ കേസിൽ എസ് ഐ റെനീഷിനെതിരെ കൂടുതൽ തെളിവുകളുണ്ടെങ്കിൽ ഹാജരാക്കുവാൻ ഹർജിക്കാരനായ അഭിഭാഷകനും കോടതി നിർദ്ദേശം നൽകി. Amrita News, Kochi.